പതിനാല് വർഷമായി ബ്രിട്ടനിൽ തുടരുന്ന കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിച്ച് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു. പതിനാല് വർഷം അധികാരത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെടുമ്പോൾ ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കിനതൊരു വ്യക്തിപരമായ നഷ്ടം കൂടിയാണ്. ലിസ് ട്രൂസിൽ നിന്ന് ഈ ഋഷി സുനക്ക് അധികാരം ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്ന് പ്രേക്ഷകർക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലിസ് ട്രൂസ് രാജിവെച്ച ഒഴിവിലേക്കാണ് ഋഷി സുനക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ നഷ്ടപ്പെട്ട അധികാരം ലേബർ പാർട്ടി പിടിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടായിരത്തി പത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ട് ബ്രിട്ടൻ ലേബർ പാർട്ടിയെ പിന്തുണച്ചിട്ടേയില്ല. ലോകവും ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഈ ബ്രിട്ടീഷ് പൊതു തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഋഷി സുനക്കോ അതല്ല കെയർ സ്റ്റാമറോ ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരിക? എല്ലാ കണ്ണുകളും പ്രതീക്ഷകളും ഇപ്പോൾ ലേബർ ക്യാമ്പിലേക്കാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളനുസരിച്ച് നാനൂറ്റി പത്ത് സീറ്റുകൾ വരെ നിലവിൽ കെയർ സ്റ്റാമറിന്റെ ലേബർ പാർട്ടി നേടാം എന്നുള്ളതാണ്. അതേസമയം ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് ബ്രിട്ടനിൽ വലിയ ജനാഭിപ്രായമില്ല. ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ പതിനാല് വർഷത്തെ ഭരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ അസ്ഥിരതയുണ്ടാക്കി, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വേർപെട്ടു പോകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അസത്യങ്ങൾ പ്രചരിപ്പിച്ചു, സാമ്പത്തിക സ്ഥിരത ഇല്ലാതെയാക്കി. അങ്ങനെ അസന്തുഷ്ടി നിറഞ്ഞ ഒരു സമൂഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് ചെയ്യാൻ പോയത്. തീർച്ചയായും എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം ഋഷി സുനക്കിന് വളരെ വലിയ നഷ്ടമുണ്ടാവും. അതേസമയം Keir Starmer ലേബർ പാർട്ടി അറുന്നൂറ്റി അൻപത് അംഗ ഹൗസ് ഓഫ് കോമൺസിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകൾക്കും അപ്പുറം നേടും, നാനൂറ്റി പത്ത് സീറ്റുകൾ നേടും എന്നാണ്. നമുക്കൊന്ന് പരിശോധിച്ചു വരാം. ബ്രിട്ടീഷ് പൊതു തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മത്സരം കൺസർവേറ്റീവ് പാർട്ടി, ഋഷി സുനക് ഇപ്പോൾ നേതൃത്വം നൽകുന്ന കൺസർവേറ്റീവ് പാർട്ടി പതിനാല് വർഷമായി അധികാരത്തിലുണ്ട്. രണ്ടായിരത്തി ഏഴിന് ശേഷം പിന്നീട് ലേബർ പാർട്ടിക്ക് അധികാരത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. Keir Starmer ഒരു മികച്ച അഭിഭാഷകനാണ്, മികച്ച പ്രസംഗികനാണ്, ഒരു പൊതു സാമൂഹികാരോഗ്യ സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് Keir Starmer. ഈ കെയർ സ്റ്റാമറിന്റെ ലേബർ പാർട്ടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ രാഷ്ട്രീയത്തിൽ മധ്യവും ഇടതുപക്ഷത്തേക്കും ചാഞ്ഞു നിൽക്കുന്നയാളാണ് ഈ Keir Starmer. അതുകൊണ്ട് തന്നെ കനത്ത നികുതി ഭാരങ്ങൾ ബ്രിട്ടനിൽ വരും എന്നതായിരുന്നു കൺസർവേറ്റീവ് പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിച്ച ആയുധം. ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം നമ്മൾ നോക്കിയാൽ ബ്രിട്ടനിലെ House of Commons, House of Lords എന്നിങ്ങനെ രണ്ട് സഭകളാണ് ബ്രിട്ടനിലെ പാർലമെന്റിൽ ഉള്ളത്. ബ്രിട്ടനിലെ പാർലമെന്റ് നമ്മുടെ നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് പോലെ തന്നെ രാജ്യസഭയും ലോക്സഭയും പോലെ, രാജ്യസഭ ഉപരിസഭയാണെന്ന് പറയുന്നത് പോലെ ഹൗസ് ഓഫ് ലോർഡ്സ് ബ്രിട്ടനിലെ ഉപരിസഭയാണ്. ഹൗസ് ഓഫ് കോമൺസ് എന്നുള്ളതാണ് നമ്മുടെ ലോക്സഭ പോലെ അധോസഭ എന്ന് പറയും, താഴ്ന്ന സഭ. ഈ സഭയിൽ അറുന്നൂറ്റി അൻപത് സീറ്റുകളുണ്ട്. ഈ അറുന്നൂറ്റി അൻപതിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അധികാരം പിടിക്കാൻ സാധിക്കുക. അറുന്നൂറ്റി അൻപതിൻ്റെ പകുതി പ്ലസ് വൺ. നിലവിൽ നമ്മൾ സാധാരണ എളുപ്പത്തിൽ ഇംഗ്ലണ്ട് എന്ന് പറയുമെങ്കിലും ഇംഗ്ലണ്ടും ഗ്രേറ്റ് ബ്രിട്ടൻ, United Kingdom എന്ന വാക്കുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ United Kingdom, യു കെ എന്ന് പറയുന്നത് England, Scotland, Wales, Northern Ireland എന്നീ നാല് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ചേർന്നതാണ്. ഇംഗ്ലണ്ടിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളുണ്ട്, സ്കോട്ട്ലൻഡിൽ അൻപത്തി ഒൻപത് സീറ്റുകളുണ്ട്, വെയിൽസിൽ നാൽപ്പത് സീറ്റുകളുണ്ട്, നോർത്തേൺ അയർലൻഡിൽ പതിനെട്ട് സീറ്റുകളുണ്ട്. ഇങ്ങനെയാണ് അറുന്നൂറ്റി അൻപത് സീറ്റുകളായ ഹൗസ് ഓഫ് കോമൺസിൽ സീറ്റ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ഈ അറുന്നൂറ്റി അൻപതിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് ആര് നേടുന്നു അവരായിരിക്കും അധികാരത്തിലേക്ക് വരിക. രണ്ടായിരത്തി ഏഴിലാണ് അവസാനമായി ലേബർ പാർട്ടി ഈ ഇരു മുന്നൂറ്റി ഇരുപത്തിയാറ് നേടിയിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം പതിനാല് വർഷത്തിനു ശേഷം ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ നോക്കൂ, ബ്രിട്ടീഷ് പൊതുതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പ് നമ്മൾ നോക്കിയാൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിച്ചിരുന്നത് മുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടാണ്. ലിസ് ട്രൂസ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ ലേബർ പാർട്ടി ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ ഒതുങ്ങിയിരുന്നു. സ്കോട്ടിഷ് നാഷണൽ പാർട്ടി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങിയിരുന്നു. ലിബറൽ ഡെമോക്രാറ്റുകൾ പതിനൊന്ന് സീറ്റുകളിൽ ഒതുങ്ങിയിരുന്നു. ഡെമോക്രാറ്റിക് യൂണിയനിസ്റ്റ് എട്ട് പാർട്ടികളിൽ, ഗ്രീൻ പാർട്ടിക്ക് ഒന്ന്, റിഫോം യു കെക്ക് സീറ്റുകൾ നേടാൻ സാധിച്ചിരുന്നില്ല. പരമ്പരാഗതമായി ബ്രിട്ടൻ വിഗ്സ് ആൻഡ് ടോറീസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി ബ്രിട്ടനിൽ രാജാവിനെ അനുകൂലിക്കുന്നൊരു വിഭാഗം, അവരാണ് പിന്നീട് കൺസർവേറ്റീവുകളായി മാറുന്നത്, ടോറികളായി മാറുന്നത്. വിഗ്സ് എന്ന് പറയുന്നത് രാജാവിനെ എതിർക്കുന്ന ഒരു വിഭാഗമായിരുന്നു. കുറച്ച് വിപ്ലവ സ്വഭാവമുള്ളവരാണ്, ലിബറൽ സ്വഭാവമുള്ളവരാണ്, അവർ സെൻട്രൽ ലെഫ്റ്റ് പൊസിഷൻ കീപ്പ് ചെയ്യുന്നവരാണ് ലേബർ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ രാജാവിനെ എതിർത്തുകൊണ്ടിരുന്ന പഴയ വിഗ്ഗുകളാണ് ഇപ്പോഴത്തെ ലേബർ പാർട്ടിയായി മാറിയത്. പഴയ ടോറികൾ ആണ് കൺസർവേറ്റീവ് പാർട്ടികളായി മാറിയത്. പക്ഷേ ഈ ബൈ ബൈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ബൈപോളാർ പൊളിറ്റിക്സ് എന്നുള്ളത് മാറുകയും അവിടെ പല കക്ഷികളും ബ്രിട്ടനിലേക്ക് എത്തുകയും ചെയ്തു. അവയിൽ ഒന്നാണ് Scottish National Party, Liberal Democratic Party, Democratic Unionist Party. പക്ഷേ അവിടെ ഒരു കൊയലേഷൻ പൊളിറ്റിക്സിനുള്ള സാധ്യത ഇത്തവണയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം നിലവിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് അധികാരത്തിലെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് രാഷ്ട്രീയ അസ്ഥിരത ബ്രിട്ടനിലുണ്ടായി കഴിഞ്ഞ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിൽ സാമ്പത്തികമായിട്ട് അസ്ഥിരമായി ബ്രിട്ടനിലെ ജനങ്ങൾ തീർച്ചയായും അസ അസന്തുഷ്ടിയുള്ളവരാണ്, അസംതൃപ്തരാണ്. കുടിയേറ്റ പ്രശ്നങ്ങളിൽ കൺസർവേറ്റീവ് പാർട്ടി സ്വീകരിച്ച തീവ്ര വലതുപക്ഷ നിലപാട് തിരിച്ചടിയായി എന്നാണ് കണക്കുകൂട്ടൽ. ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായി എന്നതാണ് ബ്രിട്ടനിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സർവേ ഫലങ്ങൾ അനുസരിച്ച് ലേബർ പാർട്ടിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെന്നാണ് പ്രവചനം. കൺസർവേറ്റീവ് പാർട്ടി തകർന്നടിയും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. എന്തായാലും പതിനാല് വർഷത്തെ അധികാരം അവസാനിപ്പിച്ച് കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനമൊഴിയുമ്പോൾ അത് വലിയ ചർച്ചയായി മാറും. ഇന്ത്യക്ക് അതെങ്ങനെയാണ് തിരിച്ചടിയാവുക? നമ്മൾ അങ്ങനെയാണല്ലോ ചിന്തിക്കുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് അടക്കം ബ്രിട്ടനുമായി ഋഷി സുനക്കുമായി നരേന്ദ്രമോദി സർക്കാർ തുടങ്ങിയിരിക്കുന്ന വിദേശ നയ പദ്ധതികളിൽ ഒരുപക്ഷെ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും നമ്മൾ നോക്കുന്നു. എന്തായാലും സർവേ ഫലങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള അന്തിമ ഫലങ്ങൾ വന്നു തുടങ്ങുകയാണ്. അവസാന ഫലങ്ങൾ ഇപ്പോൾ വരുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടി എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവയ്ക്കുന്നത് പോലെ പിന്നിലാണ്. ലേബർ പാർട്ടിയാണ് മുന്നിലുള്ളത്. Keir Starmer പ്രധാനമന്ത്രിയാകുമെന്ന സൂചനയാണ് വരുന്നത്. ഒരുപക്ഷെ ഉച്ചയോടുകൂടി കൃത്യമായി എല്ലാ ഫലങ്ങളും പുറത്തുവരും. ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ആയിരുന്നു ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും തമ്മിൽ കടുത്ത പോരാട്ടം നടന്ന United Kingdom ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും അതിന്റെ രാഷ്ട്രീയവുമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. Keir Starmer or Gordon Mayor, എല്ലാ ഫലങ്ങളും കീർ സ്റ്റാമറിനോടൊപ്പം നിൽക്കുന്നു. പതിനാല് വർഷത്തെ ഭരണം അവസാനിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രാൻസിലും വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു. അവിടെ മാക്രോൺ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന സൂചന വരുന്നു. ലോകമൊന്നാകെ ഒരു വലിയ അട്ടിമറിക്കുള്ള സാധ്യത പലതരത്തിലുള്ള ചലനങ്ങളും സൃഷ്ടിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബ്രിട്ടനിൽ നിന്ന് വരുന്ന ഏറ്റവും ഒടുവിലത്തെ സൂചന പ്രകാരം ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു. പതിനാല് വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഋഷി സുനക്കിന് അധികാരം നഷ്ടപ്പെടുമെന്നാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് ബ്രിട്ടനിൽ നിന്നുള്ള കണക്കുകൾ. ഇനി നമുക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാം, നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം. ഈ ബ്രിട്ടനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലസൂചനകൾ കൃത്യമായും പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ news ഡെസ്കിൽ നിന്നും സൈഫ് ന്യൂസ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരെ ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്താണ് ഏറ്റവും ഒടുവിൽ വരുന്ന ഫലസൂചന. ലേബർ പാർട്ടി നൂറ് കടക്കുമ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ വീണ്ടും എത്താം. അടുത്ത ഇരുന്നൂറ് കടക്കുമ്പോൾ അടുത്ത ഘട്ടത്തിലെത്താം. മുന്നൂറ്, നാനൂറ്, നാനൂറ്റി പത്ത് സീറ്റുകൾ വരെ നേടും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്.